നമ്മുടെ സിവിൽ സർവീസ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അതിൻ്റെ ആഘോഷവും സന്തോഷവും അഭിമാനവുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നുണ്ട്. കുറേ ചെറുപ്പക്കാർ, നല്ല കഴിവും ആഗ്രഹവും അതുപോലെ തന്നെ പ്രാപ്തിയുമൊക്കെയുള്ള ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിന് കഠിനാധ്വാനം ചെയ്യുന്നത്. പക്ഷേ കിട്ടുന്നത് വിരലിലെണ്ണാവുന്ന ആളുകൾക്കുമാണ്. ഏതായാലും വിജയിച്ചവർക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് തന്നെ ഈ ലഭിക്കാത്തവരോട് ചില കാര്യങ്ങൾ എൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ വിശദീകരിക്കാനുണ്ട്. ഒരു സർക്കാർ ജോലി എന്നുള്ള നിലയിൽ അതാഗ്രഹിക്കുന്നവർക്ക് ഈ സിവിൽ സർവീസ് എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. കാരണം ഒരു സർക്കാർ സേവനത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവിയാണ് ഈ സിവിൽ സർവീസ് എന്ന് പറയുന്ന ഒരു സ്ഥാനം. അതുകൊണ്ട് തന്നെ അതിനോട് ഒരാഗ്രഹവും ഇഷ്ടവുമൊക്കെ തോന്നുന്നത് സ്വാഭാവികം. അതുകൂടാതെ അതിലാകൃഷ്ടരായിരിക്കുന്ന കുറേ ആളുകൾ ആരാണെന്ന് വെച്ചാൽ നമ്മുടെ മലയാള സിനിമയിൽ നമ്മുടെ കമ്മീഷണറിലോ കിങ്ങിലോ ഒക്കെ കാണുന്ന കഥാപാത്രങ്ങൾ പോലെ ചില IAS ഓഫീസർമാരുടെ കഥാപാത്രങ്ങളുടെ പ്രകടനം കണ്ടാണ് ചിലർ ഇതിലേക്ക് ആകൃഷ്ടരാവുന്നത്. ഭയങ്കര കയ്യടിയോടെ തകർപ്പൻ ഡയലോഗുകളോടെ ഹീറോ ആയി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളുകൾ എന്ന നിലയിൽ. മൂന്നാമതായി സർവീസിൽ തന്നെയുള്ള ചില IASകാരായ പ്രഗത്ഭരായ ആളുകളുടെ ചില വാർത്തകൾ, ചില ഇടപെടലുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവരെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. സിവിൽ സർവീസുകാർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോളെന്ന് പറയുന്നത് സർക്കാരിൻ്റെ നയങ്ങളും അതുപോലെയുള്ള പരിപാടികളുമൊക്കെ രൂപീകരിക്കുന്നതിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് ഹെഡ് എന്നുള്ള നിലയിൽ വളരെയേറെ പങ്കുവഹിക്കാനാവും. ഏതെങ്കിലും സവിശേഷമായ വകുപ്പിലിരുന്ന് ഒരു പ്രത്യേക ജനവിഭാഗത്തിനോട് ഇഷ്ടമോ താല്പര്യമോ ആഗ്രഹമോ അല്ലെങ്കിൽ അവരെ സഹായിക്കാനുള്ള ഇഷ്ടമോ സംസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കുതകും വിധമുള്ള സംഭാവനകൾ നൽകാനുള്ള ആഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അതുപോലത്തെ സ്കീമൊക്കെ റെഡിയാക്കി അതുമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരവസരം അതിലുണ്ട് എന്നുള്ളത് ഒരു സ്വാഭാവികമാണ്. പക്ഷേ അതിനകത്തുള്ള മറ്റ് ചില കാര്യങ്ങൾ കൂടി ഇതിന് ശ്രമിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ സിവിൽ സർവീസിൽ ആകെ ഡയറക്റ്റ് പൊതുജനവുമായി ബന്ധമുള്ള അല്ലെങ്കിൽ അത്തരമൊരു സംഗതി ഉള്ളത് ഈ ജില്ലാ കളക്ടർമാരായിരിക്കുന്ന ഒരു കാലത്ത് മാത്രമാണ്. അപ്പോഴാണ് PRDയും അതുപോലെയുള്ള ജില്ലാ ഭരണകൂടത്തിൻ്റെ മേധാവി എന്നുള്ള നിലയിൽ ഒരുപാട് അവസരങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ കൈവരുന്നത്. അവിടെ നിന്ന് പിന്നെ നേരെ പോകുന്നത് ഗവൺമെൻറ് സെക്രട്ടറിമാരായി വിവിധ വകുപ്പുകളിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന വകുപ്പുകളുടെയൊക്കെ തലവനായിരിക്കുമ്പോൾ തന്നെ അന്തിമമായ നയരൂപീകരണത്തിൻ്റെ അവകാശം എന്ന് പറയുന്നത് ജനപ്രതിനിധികൾക്കാണ്, മന്ത്രിമാർക്കാണ്. ഏത് വകുപ്പിലാണോ ഇരിക്കുന്നത് ആ വകുപ്പിലെ മന്ത്രിയുടെ കയ്യൊപ്പോടുകൂടി വേണം എന്ത് കാര്യങ്ങളും ചെയ്യാൻ. അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആ മന്ത്രിസഭയുടെ മന്ത്രിയുടെ, ആ മന്ത്രിസഭ രൂപീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒക്കെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഒരു IAS ഓഫീസറായിരുന്ന് എന്ത് വിപ്ലവവും കാണിക്കാൻ കഴിയും. അതിനപ്പുറത്തേക്ക് നിങ്ങൾ കാലെടുത്ത് വെച്ചാൽ പിന്നെ നിങ്ങളുടെ പേരിൽ കേസാവും, കുരുക്കാവും, സസ്പെൻഡ് ചെയ്യപ്പെടും, പുറത്ത് നിൽക്കേണ്ടി വരും, ഒതുക്കപ്പെടും. ഇങ്ങനെയൊക്കെ വരുന്ന ഒരു സംഗതിയുണ്ട്. നമ്മുടെ മായാവതി സിവിൽ സർവീസ് ക്ലിയർ ചെയ്ത് കൻഷിറാമിനെ കാണാൻ ചെന്നപ്പോൾ കൻഷിറാം മായാവതിയോട് പറഞ്ഞു, നീയിപ്പോൾ IAS എടുത്ത് ഏതെങ്കിലും ഒരു വകുപ്പിലുള്ള കീഴ്ജീവനക്കാരെയാണ് ഭരിക്കാൻ പോകുന്നതെങ്കിൽ നീ എന്നോടൊപ്പം നിൽക്കൂ, നിന്നെ നിരവധിയായ IAS ഓഫീസർമാരെ ഭരിക്കുന്ന ഒരു സ്ഥാനത്തേക്ക് എത്തിക്കാം എന്ന് പറഞ്ഞാണത്രേ അവരെ രാഷ്ട്രീയത്തിലിറക്കിയതും പിൽക്കാലത്ത് മന്ത്രിയാക്കിയതും മുഖ്യമന്ത്രിയായതും ഒക്കെ ചരിത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇതാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയെന്നും എവരാണ് ജീവിക്കുന്നതെന്നും പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ഇതിനകത്തിരുന്ന് വീർപ്പ് മുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ കയറി കുറഞ്ഞ സമയം കൊണ്ട് രാജിവെച്ച് മറ്റു പല അന്താരാഷ്ട്ര ഏജൻസികളുടെയും അതുപോലെയുള്ള സ്ഥാപനങ്ങളിലേക്കും പോകുന്നവരുണ്ട്. പിന്നെ ചിലർ പെട്ടുപോയവർ പെൻഷൻ വാങ്ങാനുള്ള മിനിമം ആ കാലം അത്രയും വരെ ജോലി ചെയ്തിട്ട് അവിടെ നിന്ന് പിരിഞ്ഞ് മറ്റു പല പരിപാടികളുമായി പോകുന്നവരുമുണ്ട്. മനസമാധാനത്തിനാണ്, സ്വസ്ഥതയ്ക്കാണ് എന്ന് മാത്രമല്ല, തങ്ങളുടെ ആത്മാഭിമാനവും തങ്ങളുടെ ആത്മവിചാരണയും ചെയ്യുമ്പോൾ തനിക്ക് എത്രത്തോളം ഇതിൽ നീതി പുലർത്താനാവുന്നു എന്ന് പറയുന്ന ചോദ്യമാണ് പലരെയും അലട്ടിയിട്ടുള്ളത്. അത് വ്യക്തിപരമായി പലരും നമ്മളോട് പങ്കുവച്ചിട്ടുമുണ്ട്. എനിക്ക് അറിയാവുന്നതുമാണ്. പേരുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത് ഉചിതമല്ലാത്തതുകൊണ്ട് അത് സൂചിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളിതിൽ കയറുന്നതോടുകൂടി ഈ പറയുന്ന മന്ത്രിമാർ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ളവരൊക്കെയായുള്ള അവരുടെ നിലപാടുകൾ, അവർ എത്രത്തോളം നല്ലവരാണ് നിങ്ങൾക്ക് സുഖകരമായി പ്രവർത്തിക്കാൻ എന്നുള്ളതും ഒരു വലിയ വെല്ലുവിളിയാണ്. അതിനപ്പുറമായാൽ പിന്നെ ഈ പറയുന്ന സംഗതികളൊക്കെയാണ് സംഭവിക്കുക. വരുമാനമെന്ന് പറയുന്നതും നിങ്ങൾ നേരായ മാർഗത്തിൽ സത്യസന്ധമായി കോഴയില്ലാതെ അഴിമതിയില്ലാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ അത്ര ഭീകരവും ഭീമവുമായ വരുമാനമൊന്നുമല്ല ഈ പറയുന്നതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ പലതിനോടും സന്ധി ചെയ്ത് പാദസേവ ചെയ്ത് അത്തരം കാര്യങ്ങൾ ചെയ്താൽ പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയെന്ന് വന്നേക്കാം. അത് ശാശ്വതമല്ലെന്ന് മാത്രമല്ല, ആ ചിന്ത എപ്പോഴും നിങ്ങളെ സർവീസ് കാലയളവിൽ മുഴുവൻ വേട്ടയാടിക്കൊണ്ടിരിക്കും എന്നത് മാത്രമല്ല, ചൂണ്ടയിടുമ്പോൾ ആ ചൂണ്ടയിലുള്ള തീറ്റി മീൻ വിഴുങ്ങിക്കഴിഞ്ഞാൽ മീനിനുണ്ടാകുന്നൊരവസ്ഥ പോലെ ആരും എപ്പോഴും തൂക്കാവുന്ന ഒരു ഭയത്തിൽ കഴിയേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. എന്നാൽ വളരെ ക്രിയേറ്റിവിറ്റിയും നല്ല ചിന്താഗതിയും നല്ല ഐഡിയയും അത് പ്രാക്ടിക്കലായി എക്സിക്യൂട്ട് ചെയ്യാനുള്ള കഴിവുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കാത്ത് ഒരുപാട് ഇന്നൊവേഷൻസ് ഈ ലോകം മുഴുവനുണ്ട്, ഒരുപാട് വാതായനങ്ങളുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട്.
ഇവിടെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുറത്തേക്ക് പോയാൽ അത്തരം ഇന്നൊവേഷൻസിനെ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ഏൺ ചെയ്യുന്നതിൻ്റെ 10 ഇരട്ടി ഏണിങ്സെങ്കിലും ഉണ്ടാകുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ നിങ്ങൾക്കിടയിലെ ദാരിദ്ര്യമുള്ള കുടുംബത്തിലെ ദരിദ്രമുള്ളവർക്കോ അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന മനുഷ്യർക്കോ ഒക്കെ ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്യാനും ഒരുപാട് പേർക്ക് തൊഴിൽ നൽകാനും അവരുടെ കുടുംബങ്ങളിൽ ഒരു സന്തോഷവും ഒക്കെ ഉണ്ടാകാനും ഒക്കെ സാധിക്കും. ഒരു ഉദാഹരണത്തിന് ഇന്ത്യയിൽ കേരളത്തിൽ ചീഫ് സെക്രട്ടറിയായി ഇതിനു മുമ്പ് സേവനമനുഷ്ഠിച്ച് മരിച്ചുപോയവരുടെ പേര് ചോദിക്കുക. ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നത് ഈ പദവിയിൽ ഏറ്റവും ഉയർന്ന തലത്തിലെത്താവുന്ന ഒരു സ്ഥാനമാണ് ചീഫ് സെക്രട്ടറി. അവിടെ എത്തിയവർക്ക് എന്ത് സംഭവിച്ചു എന്ന് തിരക്കുക. ഒപ്പം അത്ര വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത യൂസുഫ് അലിക്കയെ പോലെയുള്ളവരും ഒന്ന് താരതമ്യം ചെയ്യുക. ഒരു യൂസുഫ് അലിക്കയെ മാത്രം വേണമെന്നില്ല, ഒരുപാട് അതുപോലുള്ള വ്യവസായികളും തൊഴിൽ സ്ഥാപനം നടത്തുന്നവരും അത്തരം ആളുകളും ഇന്ന് നിങ്ങൾ മിഡിൽ ഈസ്റ്റിൽ പോയാലും മറ്റു പല രാജ്യങ്ങളിൽ പോയാലും ഒക്കെ കാണാൻ കഴിയും. അവരുടെ ജീവിതം കൊണ്ട് എത്ര പേർക്കാണ് ഗുണമുണ്ടാകുന്നത്? അവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ എത്ര തലമുറകൾ അവരെ ഓർത്തിരിക്കും? എന്നാൽ ഇങ്ങനെ എത്തിയവരെ എവിടം വരെ ഓർക്കും? എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ അതുകൊണ്ട് സിവിൽ സർവീസിൽ കഷ്ടപ്പെടുന്നവരെ നിരാശപ്പെടുത്തുകയല്ല. അതാണ് ജീവിതം, അതാണെൻ്റെ ലോകം, അത് സ്വർഗമാണ്, അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ നരകത്തിലാണ് എന്നൊന്നും വിചാരിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. മനസമാധാനം, സുഖം, സന്തോഷം, അവനവൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം, ആ വിഷയത്തിൽ ആരോടും കണക്ക് പറയേണ്ടാത്ത, വിവരാവകാശക്കാർ വരട്ടാത്ത, വിജിലൻസിനെ കൊണ്ട് ഭയപ്പെടുത്താത്ത വേറെന്തെങ്കിലും തരത്തിലുള്ള സംഗതികളാണ് നിങ്ങൾ ആവശ്യപ്പെടുന്ന ആഗ്രഹിക്കുന്ന ലോകമെങ്കിൽ ആ ലോകം അതിവിശാലമാണ്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ എത്ര മക്കളെ അവർ സിവിൽ സർവീസ് എടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അന്വേഷിച്ചാൽ ഒരുമാതിരി ഇതിനുത്തരം കിട്ടും. അതൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.